ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ ദേവിയുടെ ഉത്ഭവം തുടങ്ങി നാല് കൈകൾ, അവയിലുള്ള ആയുധങ്ങൾ, കണ്ണ്, നാസിക, കർണങ്ങൾ, കവിൾത്തടങ്ങൾ, ഇവിടെ ഇവയുടെയെല്ലാം ഭംഗിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇരുപത്തിനാലാമത്തെ നാമത്തിൽ ദേവിയുടെ ചുണ്ടിൻ്റെ മനോഹാരിതയെക്കുറിച്ച് പറയുന്നു. നാമം ഇരുപത്തിനാല് ദേവിയുടെ ചുണ്ടിൻ്റെ ഭംഗിയാണ് പറയുന്നത്. നവവിദ്രുമബിംബശ്രീന്യക്കാരി ദശനച്ഛദ. ഓം നവവിദ്രുമബിംബശ്രീന്യക്കാരി ദശനച്ഛദായൈ നമഃ. ഈ ദശനച്ഛദ എന്നുള്ളതിന് രതനച്ഛദ എന്നും പാഠഭേദമുണ്ട്. രണ്ടിൻ്റെയും അർത്ഥം പല്ലെന്നാണ്. ഇവ നവ അധികം വിദ്രുമ അധികം ബിംബ അധികം ശ്രീ അധികം ഞെക്കാരി അധികം ദശന അധികം ഛത, അതല്ലെങ്കിൽ രതനച്ഛത. ദശനമെന്നു പറഞ്ഞാലും രതനമെന്നു പറഞ്ഞാലും പല്ലാണെന്ന് പറഞ്ഞല്ലോ. ഇവ ഇവിടെ ചുണ്ടിൻ്റെ ഭംഗിയെക്കുറിച്ചാണ് നമ്മൾ വർണ്ണിക്കുന്നത്. നവമെന്നു പറഞ്ഞാൽ പുതിയത് അല്ലെങ്കിൽ തിളങ്ങുന്ന, വിദ്രുമം എന്നാൽ പവിഴം, ബിംബം എന്നു വച്ചാൽ തൊണ്ടിപ്പഴം, ശ്രീ എന്നാൽ ശോഭ, ഭംഗി. ഞെക്കാരിയുടെ അർത്ഥം തോൽപ്പിക്കുന്നതെന്നാണ്. ദശനമെന്നാൽ പല്ല്, ദശനച്ഛത എന്നു വച്ചാൽ പല്ലിനെ മറയ്ക്കുന്നത്, അതായത് ചുണ്ടുകൾ. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. പുതിയ പവിഴത്തിൻ്റെയും തൊണ്ടിപ്പഴത്തിൻ്റെയും കാന്തിയെ തോൽപ്പിക്കുന്ന ചുണ്ടുകളോട് കൂടിയവൾ. അത്രയും സുന്ദരമാണ് ദേവിയുടെ ചുണ്ടുകൾ. എപ്പോഴും കവികൾ ചുണ്ടുകളെ തൊണ്ടിപ്പഴത്തിനോടാണ് ഉപമിക്കുന്നത്. നാം കേട്ടിട്ടില്ലേ പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണനെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ തൊണ്ടിപ്പഴത്തിനു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യം എങ്ങും വീശി. ഇങ്ങനെയുണ്ട് വർണ്ണന. ദേവിയുടെ ചുണ്ടിൻ്റെ നിറത്തെ പവിഴത്തോടും ദേവിയുടെ ചുണ്ടിൻ്റെ ആകൃതിയെ തൊണ്ടിപ്പഴത്തോടും ഉപമിച്ചിരിക്കുന്നു. ദേവിയുടെ ചുണ്ടിൻ്റെ നിറത്തെ പവിഴത്തോടും ആകൃതിയെ തൊണ്ടിപ്പഴത്തോടും ഉപമിച്ചിരിക്കുകയാണ്. നാമം ഇരുപത്തിയഞ്ച് ദേവിയുടെ പല്ലുകളെക്കുറിച്ചാണ് പറയുന്നത്. ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വല.
ഓം ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലായൈ നമഃ എന്നാണ് മന്ത്രം. ഇനി പിരിച്ചു പറയാം. ശുദ്ധവിദ്യ അധികം അങ്കുര അധികം ആകാര അധികം ദ്വിജപംക്തി അധികം ദ്വയ അധികം ഉജ്ജ്വല. അങ്കുര എന്ന് പറഞ്ഞു കഴിഞ്ഞ് നിർത്തരുത്, കാര എന്ന് പറയരുത്, ആകാര എന്ന് വരുന്ന വിധത്തിൽ ഉച്ചരിക്കണം. വിദ്യാങ്കുരാകാര അങ്ങനെ. ശുദ്ധവിദ്യ എന്ന് പറഞ്ഞാൽ ശ്രീവിദ്യാമന്ത്രമാണ്. അങ്കുരമെന്ന് വച്ചാൽ മുള, ആകാരം എന്നാൽ ആകൃതി അല്ലെങ്കിൽ രൂപം, ദ്വിജ എന്ന് പറഞ്ഞാൽ പല്ല്, പങ്ക്തി എന്ന് പറഞ്ഞാൽ നിര, ദ്വിജപംക്തി എന്നാൽ പല്ലുകളുടെ നിര, ദ്വയ എന്ന് പറഞ്ഞാൽ രണ്ട്, ഉജ്ജ്വല എന്നാൽ ശോഭിക്കുന്ന. ദ്വിജപംക്തി ദ്വയോജ്വല എന്ന് പറഞ്ഞാൽ രണ്ടുവരി പല്ലുകളുടെ നിരകളാൽ ശോഭിക്കുന്ന. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം നോക്കാം. ശുദ്ധവിദ്യയുടെ അങ്കുരരൂപമായ രണ്ടുവരി പല്ലുകൾ കൊണ്ട് ശോഭിക്കുന്നവൾ. ശുദ്ധവിദ്യ എന്നു പറഞ്ഞാൽ ശ്രീവിദ്യാ മന്ത്രമാണ്. കലർപ്പില്ലാത്ത ജ്ഞാനം. ദേവിയുടെ പല്ലുകൾ ജ്ഞാനാങ്കുരങ്ങളാണ്. ദേവിയുടെ മന്ദഹാസം ഉപാസകൻ്റെ അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. ശ്രീവിദ്യാമന്ത്രം ഷോഡശ ഷോഡശാക്ഷരി മന്ത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ശുദ്ധവിദ്യാമന്ത്രത്തിന്, അതായത് ഷോഡശാക്ഷരി മന്ത്രത്തിന് അതിൻ്റെ പേരുകൊണ്ട് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ പതിനാറ് അക്ഷരങ്ങളുണ്ട്. ഈ മന്ത്രം ദേവിയുടെ മുഖത്ത് നിന്ന് തന്നെ പുറപ്പെട്ട് പിന്നീട് ഗുരുശിഷ്യ പരമ്പരയിലൂടെ പ്രസിദ്ധമായി തീർന്നതാണ്. പതിനാറ് അക്ഷരങ്ങളുള്ള ശബ്ദബ്രഹ്മരൂപമായ ഈ മന്ത്രത്തിലെ ഓരോ അക്ഷരത്തിനും ശബ്ദവും അർത്ഥവുമുണ്ട്. ശബ്ദത്തിന് നാല് അവസ്ഥാഭേദങ്ങളുണ്ട്. അതിൽ നാലാമത്തേതായ വൈഖരിയെ അങ്കുരമെന്നു പറയുന്നു. പരാ, പശ്യന്തി, മധ്യമ എന്നിവയാണ് ശബ്ദത്തിൻ്റെ മറ്റു മൂന്ന് അവസ്ഥാഭേദങ്ങൾ. ശുദ്ധവിദ്യാമന്ത്രമായ പതിനാറ് അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി മന്ത്രത്തിന് ഓരോ അക്ഷരത്തിനും ശബ്ദവും അർത്ഥവും എന്ന രണ്ട് പ്രത്യേകതകളുണ്ട്. രണ്ടുവരി പല്ലുകളുടെ കണക്കങ്ങനെ മുപ്പത്തിരണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. പതിനാറ് ഗുണം രണ്ട്. അപ്പോൾ ഈ നാമത്തിൻ്റെ അർത്ഥം ശുദ്ധവിദ്യയുടെ അങ്കുരരൂപമായ രണ്ടുവരി പല്ലുകൾ കൊണ്ട് ശോഭിക്കുന്നവൾ എന്നാണ്. ഇനി ഇരുപത്തിയാറാമത്തെ നാമം നോക്കാം. ദേവിയുടെ ചുറ്റും ദിഗ്ദേവതകൾ സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു.
കർപ്പൂരവീടികാമോദ സമാകർഷത്തിഗന്ധര. ഓം കർപ്പൂരവീടികാമോദ സമകർഷത്തിഗന്ധരായൈ നമഃ എന്നാണ് മന്ത്രം. ഇനി പിരിച്ചു പറയാം. കർപ്പൂര അധികം വീടിക അധികം ആമോദ അധികം സമാകർഷത്ത് അധികം ദിഗന്ധര. അർത്ഥം നോക്കാം. കർപ്പൂര എന്നുള്ളതിന് കർപ്പൂരം, വീടിക താമ്പൂലമാണ്. കർപ്പൂര വീടിക എന്ന് പറഞ്ഞാൽ കർപ്പൂരം ചേർന്ന താമ്പൂലം. ആമോദമെന്ന് പറഞ്ഞാൽ ഇവിടെ സൗരഭ്യം, സുഗന്ധമെന്നാണ് അർത്ഥം. സമാകർഷതെന്നാൽ ആകർഷിക്കുന്ന, ദിഗന്ധര എന്ന് പറഞ്ഞാൽ ദിഗന്ധരങ്ങൾ അല്ലെങ്കിൽ ദിക് ദിഗ്ദേവതകളോട് കൂടിയ. ഇനി നമുക്ക് ഈ നാമത്തിൻ്റെ അർത്ഥം നോക്കാം. കർപ്പൂരം ചേർന്ന താമ്പൂലത്തിൻ്റെ സുഗന്ധത്താൽ ആകർഷിക്കപ്പെട്ട ദിഗന്ധരം അഥവാ ദിഗ്ദേവതകളോട് കൂടിയവൾ. ദേവിയുടെ മുഖത്ത് നിന്ന് പ്രസരിക്കുന്ന താമ്പൂലക്കൂട്ടിൻ്റെ സുഗന്ധത്താൽ ആകൃഷ്ടരായിട്ട് ദിഗ്ദേവതമാർ ചുറ്റുപാടും നിൽക്കുന്നു. ഏലം, ഇലവർങ്ങം, കർപ്പൂരം, കസ്തൂരി തുടങ്ങിയ സുഗന്ധ വസ്തുക്കൾ ചേർത്ത താമ്പൂലമാണ് കർപ്പൂരവീടിക. കർപ്പൂരവീടികയുടെ ഉച്ഛിഷ്ടം കിട്ടാൻ ആഗ്രഹിച്ച് ദിഗ്ദേവതകൾ ചുറ്റും നിൽക്കുന്നു എന്നും ഇതിൽ സൂചനയുണ്ട്. ഇനി നമുക്ക് ഇരുപത്തി ഏഴാമത്തെ നാമം നോക്കാം. നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപീ. ഓം നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപ്യൈ നമഃ. ദേവിയുടെ ശബ്ദമാധുര്യയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇനി പിരിച്ചു പറയാം. നിജ അധികം സല്ലാപ അധികം മാധുര്യ അധികം വിനിർഭത്സിത അധികം കച്ഛപി. നിജം എന്നു വച്ചാൽ തൻ്റേതായ, ഇവിടെ ദേവിയുടെ തന്നെ. സല്ലാപമാധുര്യ എന്നു പറഞ്ഞാൽ സ്വരമാധുരി കൊണ്ട്, വിനിർഭത്സിത എന്ന് പറഞ്ഞാൽ നിന്ദിക്കുന്നത്. കച്ഛപി എന്താണെന്ന് വെച്ചാൽ സരസ്വതി ദേവിയുടെ കയ്യിലുള്ള വീണയുടെ പേരാണ് കച്ഛപി. ഇനി നമുക്ക് അർത്ഥം പറയാം. തൻ്റെ സല്ലാപമാധുര്യം അഥവാ സ്വരമാധുര്യം കൊണ്ട് കച്ഛപിയെ എന്ന് വെച്ചാൽ സരസ്വതി ദേവിയുടെ കയ്യിലുള്ള വീണയെ നിന്ദിക്കുന്നവൾ. ഇവിടെ വാക്കിൻ്റെ അർത്ഥം നിന്ദിക്കുന്നവളെന്ന് ആണെങ്കിലും ദേവി നിന്ദിച്ചിട്ടില്ല, കൊച്ചാക്കിയിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് ലജ്ജിപ്പിക്കുന്നവളെന്ന് അർത്ഥം കൊടുക്കാം എന്ന് നമുക്ക് പറയാം. സരസ്വതീ ദേവിയുടെ വീണാനാദം പ്രസിദ്ധമാണല്ലോ. ആ വീണാനാദത്തെ ലജ്ജിപ്പിക്കുന്നതാണ് ദേവിയുടെ സ്വരമാധുര്യം.
കച്ഛപീനാദത്തേക്കാൾ അതിസുന്ദരവും അതിശ്രേഷ്ഠവുമാണ് ദേവിയുടെ ശബ്ദമാധുരി. ദേവി വീണാനാദത്തെ പ്രശംസിച്ച് വെറുതെ രണ്ടു വാക്കുച്ചരിച്ചതേയുള്ളൂ. ആ ശബ്ദമാധുരിയിൽ സരസ്വതീദേവി ലജ്ജിച്ച് തൻ്റെ വീണാവായന നിർത്തിവെച്ചു. വീണാനാദത്തെക്കാളും എത്രയോ മാധുര്യമുള്ളതാണ് ദേവിയുടെ ശബ്ദം. തുടർന്നുള്ള ഈ കഥ പറഞ്ഞെങ്കിലേ ഈ നാമത്തിൻ്റെ അർത്ഥം പൂർണ്ണമായും നമുക്ക് മനസ്സിലാകൂ. സൗന്ദര്യ ലഹരിയിൽ ശ്രീ ശങ്കരാചാര്യർ അറുപത്തി ആറാം ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുള്ളതിൻ്റെ കഥ ഇതാണ്. കൈലാസത്തിൽ ബ്രഹ്മാദിദേവന്മാരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന വീണക്കച്ചേരിയിൽ സരസ്വതീദേവി വീണ വായിക്കുന്നു. ശ്രീ പരമേശ്വരനെ പ്രകീർത്തിച്ചുള്ളതാണ് വായന. വായന തീർന്നപ്പോൾ ദേവി സരസ്വതീദേവിയുടെ വീണ വായനയെ അനുമോദിച്ച് തലകുലുക്കിക്കൊണ്ട് പ്രശംസിച്ചു. ഈ ശ്ലോകത്തിൽ ശങ്കരാചാര്യർ എഴുതിയിരിക്കുന്നത് ചലിതശിരസാ സാധുവചനേ എന്നുള്ള ഒരു പ്രയോഗം നോക്കൂ. തല കുലുക്കിക്കൊണ്ട് അഭിനന്ദനം പറഞ്ഞു. ദേവിയുടെ അതിമധുരമായ വീണാനാദത്തെ തോൽപ്പിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ കേട്ടപ്പോൾ തന്നെ സരസ്വതി ദേവി ലജ്ജിച്ച് തൻ്റെ വീണയെ അതിൻ്റെ തന്ത്രി കളരവത്തോടു കൂടി തന്നെ ഉറയ്ക്കുള്ളിലിട്ട് മൂടിവെച്ചു. ഈ കഥയാണ് ഈ നാമത്തിന് നിമിത്തമായത്. ദേവി ശരിക്കും സരസ്വതി ദേവിയെ അഭിനന്ദിക്കുവാണ് ചെയ്തത്. ആ അഭിനന്ദന വാക്ക് കേട്ടപ്പോൾ അത് വീണാനാദത്തേക്കാൾ എത്രയോ മധുരമാണെന്ന് സരസ്വതീ ദേവിക്ക് തോന്നിയിട്ടാണ് ലജ്ജിച്ചു പോയത്. ഇനി നാമം ഇരുപത്തിയെട്ട് ദേവിയുടെ മന്ദസ്മിതത്തിൻ്റെ ലാവണ്യാതിശയത്തെക്കുറിച്ച് പറയുകയാണ്. മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശ മാനസ. ഓം മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശ മാനസായൈ നമഃ. ഇതിനി പിരിച്ചു പറയാം. മന്ദസ്മിത അധികം പ്രഭാപൂര അധികം മജ്ജത്ത് അധികം കാമേശ മാനസ. മന്ദസ്മിത എന്ന് പറഞ്ഞാൽ പുഞ്ചിരി, ഇവിടെ ദേവിയുടെ പുഞ്ചിരി. പ്രഭാപൂര എന്ന് വെച്ചാൽ സൗന്ദര്യപ്രവാഹം. കാമേശ മാനസ എന്നാൽ ശ്രീപരമേശ്വരൻ്റെ മനസ്സ്. മജ്ജത്ത് എന്ന് പറഞ്ഞാൽ മുഴുകിക്കുന്ന. അപ്പോൾ ഇതിൻ്റെ അർത്ഥം മന്ദസ്മിതത്തിൻ്റെ അഥവാ പുഞ്ചിരിയുടെ പ്രഭാപൂരത്തിൽ മജ്ജത്തായ, അതായത് മുഴുകുന്ന കാമേശ മാനസത്തോടു കൂടിയവൾ.
കാമേശ്വരൻ എന്ന പദം കൊണ്ട് കാമനെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. മറ്റു മനുഷ്യരെയോ ദേവന്മാരെയോ പോലെ കാമാദി വികാരങ്ങൾക്ക് അടിമപ്പെടാത്ത കാമേശ്വരൻ്റെ മനസ്സ് ദേവിയുടെ മന്ദസ്മിത പ്രഭാപൂരത്തിൽ മുഴുകുന്നതായി പറഞ്ഞിരിക്കുന്നു. ആ കാമേശ്വരൻ്റെ മനസ്സുപോലും ദേവിയുടെ മന്ദഹാസത്തിൽ മയങ്ങിപ്പോകുന്നു. ഇതിൽ നിന്നും ദേവിയുടെ മന്ദസ്മിതത്തിൻ്റെ ലാവണ്യാതിശയവും ആകർഷണ ശക്തിയും സൂചിപ്പിക്കുന്നു. ദേവിയുടെ മന്ദഹസിക്കുന്ന മുഖം മനസ്സിൽ ധ്യാനിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കിട്ടുമെന്നും ഇതർത്ഥമാകുന്നു. ഇനി ദേവിയുടെ താടിയുടെ ഭംഗിയെക്കുറിച്ച് പറയുന്നു. നാമം ഇരുപത്തി ഒൻപത്. അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിത. ഓം അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിതായൈ നമഃ. അനാകലിത അധികം സാദൃശ്യ അധികം ചുബുക അധികം ശ്രീ അധികം വിരാജിത. ഇനി അർത്ഥം നോക്കാം. അനാകലിത എന്ന് പറഞ്ഞാൽ ലഭ്യമല്ലാത്ത, സാദൃശ്യ എന്ന് പറഞ്ഞാൽ തുല്യമായ, ചുബുക എന്നാൽ താടി, കീഴ്ചുണ്ടിൻ്റെ താഴ്ഭാഗം, ശ്രീ എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്താൽ, വിരാജിത ശോഭിക്കുന്ന. ഇനി നമുക്ക് നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മറ്റൊന്നിനോടും തുല്യമെന്ന് പറയാനാവാത്ത വിധം, മറ്റൊന്നിനെയും തുല്യമെന്ന് പറയാനാവാത്ത വിധം അതിസൗന്ദര്യത്താൽ ശോഭിക്കുന്ന ചുബുകത്തോടു കൂടി, അതായത് താടിയോടുകൂടി ശോഭിക്കുന്നവൾ. അതിൻ്റെ അർത്ഥം ദേവിയുടെ താടി ഒന്നിനോട് ഉപമിക്കാൻ പറ്റത്തില്ല, ഒന്നുമില്ല ഉപമിക്കാൻ വേണ്ടി ഭംഗിയുള്ള ഒരു കാര്യം ലോകത്തില്ല. ഇവിടെ ദേവിയുടെ താടിയുടെ മനോഹാരിതയാണ് വർണ്ണിക്കുന്നത്. ദേവിയുടെ അംഗപ്രത്യംഗ വർണ്ണനകൾ ധാരാളമുണ്ടെങ്കിലും ഒന്നിൽ പോലും ദേവിയുടെ ചുബുകത്തെ, അതായത് താടിയെ ഉപമിച്ച് കണ്ടിട്ടില്ല. മറിച്ച് ഉപമിക്കാനാവാത്ത വിധം അതിമനോഹരമാണ് ദേവിയുടെ താടി എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഇത് വാഗ്ദേവതകൾക്ക് പോലും ഉപമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഔപമ്യരഹിതം എന്നാണ് ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ അറുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്നത്. ശ്ലോകത്തിൻ്റെ സത്ത് ഇപ്രകാരമാണ്: പിതാവായ ഹിമവാനാൽ വാത്സല്യത്തോടുകൂടി സ്പർശിക്കപ്പെട്ടതും ചുംബനാസക്തനായ കാമേശ്വരനാൽ കാമത്തോടുകൂടി വീണ്ടും വീണ്ടും ഉയർത്തപ്പെട്ടതുമായ മുഖമാകുന്ന കണ്ണാടിയുടെ കൈപ്പിടി പോലെയുള്ളതും ഔപമ്യരഹിതവും, അതായത് ഉപമിക്കാനാവാത്തതുമായ ദേവിയുടെ ചുബുകത്തെ എങ്ങനെ വർണ്ണിക്കാനാവും എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ചോദിച്ചിരിക്കുന്നത്. അത്രയും ഭംഗിയാണ് ദേവിയുടെ ചുബുകത്തിന്. ഇനി നമുക്ക് മുപ്പതാമത്തെ നാമം നോക്കാം. നാമം മുപ്പത്, കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര. ഓം കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധരായൈ നമഃ. കാമേശ അധികം ബദ്ധ അധികം മാംഗല്യസൂത്ര അധികം ശോഭിത അധികം കന്ധര. ഈ നാമത്തിൽ ദേവിയുടെ കഴുത്തിനെയാണ് വർണ്ണിക്കുന്നത്. അർത്ഥം നോക്കാം. കാമേശ എന്ന് വച്ചാൽ കാമേശനായ പരമശിവൻ, ബദ്ധ എന്ന് പറഞ്ഞാൽ ബന്ധിച്ച അല്ലെങ്കിൽ കെട്ടിയ, മാംഗല്യസൂത്ര എന്ന് വച്ചാൽ മംഗല്യസൂത്രത്താൽ അല്ലെങ്കിൽ താലിയാൽ, ശോഭിത ശോഭിക്കുന്ന അല്ലെങ്കിൽ അലങ്കരിക്കപ്പെട്ട, കന്ധര കഴുത്തോടു കൂടിയവൾ, കണ്ഠത്തോടു കൂടിയവൾ, കഴുത്തോടു കൂടിയവൾ, കന്ധര കഴുത്തോടു കൂടിയവൾ. കന്ധരമെന്ന് വെച്ചാൽ കഴുത്ത്. നാമത്തിൻ്റെ അർത്ഥം കാമേശ്വരനാൽ, അതായത് പരമശിവനാൽ കെട്ടപ്പെട്ട മംഗല്യസൂത്രം കൊണ്ട് ശോഭിക്കുന്ന കഴുത്തോടു കൂടിയവൾ. ദേവി ദേവന്മാരുടെ അഗ്നികുണ്ഡത്തിൽ നിന്ന് ജനിച്ചതും വരണമാല്യം ആകാശത്തേക്ക് എറിഞ്ഞതും അത് കാമേശ്വരൻ്റെ കണ്ഠത്തിൽ വീണതും എല്ലാം നാം ഇതിനു മുമ്പുള്ള വിവരണങ്ങളിൽ നിന്നും മനസ്സിലാക്കിയല്ലോ. ബ്രഹ്മാദിദേവന്മാരെല്ലാവരും ചേർന്ന് ദേവിയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. ബ്രഹ്മാവിൻ്റെ ആഗ്രഹപ്രകാരം ദേവദേവനും ത്രിവിക്രമരൂപമെടുത്ത ദേവിയുടെ സഹോദരൻ കൂടിയായ മഹാവിഷ്ണു ദേവിയെ വിധിപ്രകാരം പരമശിവന് പത്നിയായി ദാനം ചെയ്തു. ദേവിയുടെ കഴുത്തിൽ ശ്രീപരമേശ്വരൻ ബന്ധിച്ച മംഗല്യസൂത്രത്തെയാണ് ഈ നാമത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി നാമം മുപ്പത്തിയൊന്ന് നോക്കാം. കനകാംഗദ കേയൂര കമനീയ ഭുജാൻവിത. ഓം കനകാംഗദ കേയൂര കമനീയ ഭുജാൻവിതായൈ നമഃ. ഇനി പിരിച്ചു പറയാം. കനക അധികം അംഗദ അധികം കേയൂര അധികം കമനീയ അധികം ഭുജാൻവിത. കനക എന്നു പറഞ്ഞാൽ സ്വർണം, സ്വർണം കൊണ്ടുണ്ടാക്കിയ, അംഗദ എന്നാൽ തോൾവള, കേയൂര കൈവള, കമനീയ എന്ന് വച്ചാൽ മനോഹരമായ, ഭുജാൻവിത എന്ന് പറഞ്ഞാൽ ഭുജങ്ങളോട് കൂടിയവൾ. സ്വർണം കൊണ്ടുണ്ടാക്കിയ അംഗദം, കേയൂരം എന്നിവയണിഞ്ഞ വളരെ മനോഹരമായ കൈകളോട് കൂടിയവൾ. അംഗദവും കേയൂരവും ആകൃതിയിൽ അല്പവ്യത്യാസമുള്ള തോൾവളകളാണ്. ഇതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. കനകാംഗദങ്ങളായ, അതായത് സുവർണ ശരീരങ്ങളായ കേയൂരങ്ങൾ അണിഞ്ഞ കമനീയങ്ങളായ ഭുജങ്ങളെന്നും. ദേവി അണിഞ്ഞിരിക്കുന്ന മനോഹരങ്ങളായ ആഭരണങ്ങളാണ് അംഗദവും കേയൂരവും.
ഇനി നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ നാമം നോക്കാം. രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാൻവിത. ഓം രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാൻവിതായൈ നമഃ. ഇനി പിരിച്ചു നോക്കാം. രത്ന അധികം ഗ്രൈവേയ അധികം ചിന്താക അധികം ലോല അധികം മുക്താഫല അധികം അൻവിത. ഇതിൻ്റെ അർത്ഥം രത്ന എന്ന് പറഞ്ഞാൽ രത്നനിർമ്മിതമായ, ഗ്രൈവേയ എന്ന് പറഞ്ഞാൽ ഗ്രീവയിൽ അണിയുന്നത്, ഗ്രീവ എന്ന് വെച്ചാൽ കണ്ഠം അഥവാ കഴുത്ത്. അപ്പോൾ ഗ്രൈവേയ എന്ന് പറഞ്ഞാൽ കണ്ഠാഭരണം അഥവാ മാല. ചിന്താക എന്നാൽ പതക്കം, ലോല എന്നാൽ ഇളകുന്ന, മുക്താഫല എന്ന് വെച്ചാൽ മുത്തുമണികൾ, അൻവിത എന്ന് പറഞ്ഞാൽ കൂടിയവൾ, അണിഞ്ഞവൾ എന്നും പറയാം. ദേവിയുടെ അത്യധികം അഴകാർന്ന കഴുത്തിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ നാമത്തിൻ്റെ അർത്ഥം പറയാമത് വ്യാഖ്യാനങ്ങൾ പലതരത്തിലുണ്ട്. രത്നം കൊണ്ടുണ്ടാക്കിയ മാലകളോടും പതക്കത്തോടും ഇളകിക്കൊണ്ടിരിക്കുന്ന മുത്തുകളോടും കൂടിയവൾ, അല്ലെങ്കിൽ രത്നം കൊണ്ടുണ്ടാക്കിയ പതക്കത്തോടു കൂടിയ മാലകളും ഇളകുന്ന മുത്തുമാലകളും അണിഞ്ഞവൾ, അതുമല്ലെങ്കിൽ മുത്തുകൾ കൊണ്ടും രത്നങ്ങൾ കൊണ്ടും ഉണ്ടാക്കിയതും പതക്കത്തോടു കൂടിയതുമായ മാലകൾ അണിഞ്ഞവൾ എന്നും വിവിധ തരത്തിൽ ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവിയെ നാം ഏതേതു ഭാവത്തിൽ ഭജിക്കുന്നുവോ അതാതു ഭാവത്തിൽ ദേവി അനുഗ്രഹം തരുന്നു എന്നാണ് ഇതിൻ്റെ വ്യംഗ്യാർത്ഥം. ലോലമല്ലാത്ത, അതായത് ഇളക്കമില്ലാത്ത ദൃഢഭക്തിയാണ് നമുക്ക് വേണ്ടത്. ദേവിയുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല മാലകളുടെയും പതക്കത്തിൻ്റെയും ഭംഗിയും വൈശിഷ്ട്യവും മറ്റുമാണ് ഇതിൽ പറയുന്നത്. രത്നം കൊണ്ടുണ്ടാക്കിയ പതക്കത്തോടു കൂടിയതായ മാല ഇളകി മിന്നുന്ന മുത്തുമണികളോടുകൂടി മനോഹരമായി കാണപ്പെടുന്നു. ഇനി അടുത്ത നാമം നോക്കാം. നാമം മുപ്പത്തിമൂന്ന്. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. ഓം കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തന്യൈ നമഃ. ഇത് പിരിച്ചു പറയാം. കാമേശ്വര അധികം പ്രേമ അധികം രത്നമണി അധികം പ്രതിപണ അധികം സ്തനി. അർത്ഥം നോക്കാം. കാമേശ്വര പറഞ്ഞാൽ പരമശിവൻ്റെ, പ്രേമ വാത്സല്യമാകുന്ന, രത്നമണി രത്നത്തിന് പ്രതിപണം പകരം നൽകിയ, സ്തനി സ്തനങ്ങളോട് കൂടിയവൾ. ദേവിയുടെ അംഗപ്രത്യംഗ വർണ്ണന തുടരുകയാണ്. നാമത്തിൻ്റെ അർത്ഥം പറയാം. കാമേശ്വരൻ്റെ, അതായത് പരമശിവൻ്റെ പ്രേമമാകുന്ന രത്നമണിക്ക് എതിർപണമായി പകരം കൊടുത്ത സ്തനങ്ങളോട് കൂടിയവൾ.
കാമേശ്വരൻ്റെ പ്രേമത്തെ, അതായത് ദേവിയോടുള്ള വാത്സല്യത്തെ രത്നമണിയായി ഇവിടെ കണക്കാക്കിയിരിക്കുന്നു. ആ രത്നമണിക്ക് പകരം കൊടുത്ത പ്രതിപണമാണ് സ്തനങ്ങളെന്നും ഒരു രത്നമണിക്ക് പകരം രണ്ട് സ്തനങ്ങളോളം വരുന്ന രത്നമണികൾ നൽകിയെന്നും ദേവിയുടെ പാതിവൃത്യാതിശയവും ഈ നാമത്തിൽ ധ്വനിക്കുന്നുവെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മുപ്പത്തിനാലാമത്തെ നാമം, നാമം മുപ്പത്തിനാല്, നാഭ്യാലവാലരോമാലി ലതാഫലകുചദ്വയീ. ഓം നാഭ്യാലവാലരോമാലി ലതാഫലകുചദ്വയ്യൈ നമഃ. പിരിച്ചു പറയാം. നാഭ്യ അധികം ആലവാല അധികം രോമാലി അധികം ലതാ അധികം ഫല അധികം കുചദ്വയി. അർത്ഥം നോക്കാം. നാഭി എന്ന് പറഞ്ഞാൽ പൊക്കിൾക്കുഴി അഥവാ പൊക്കിൾത്തടം. ആലവാല എന്ന് വച്ചാൽ വെള്ളം കെട്ടി നിർത്തുന്ന തടം. രോമാളി എന്ന് പറഞ്ഞാൽ രോമാളിയാകുന്ന, രോമസമൂഹമാകുന്ന എന്നൊക്കെയാണ് അർത്ഥം. ലത എന്ന് വച്ചാൽ വള്ളി, ഫല ഫല ഫലമാകുന്ന, കുചദ്വയി രണ്ട് സ്തനങ്ങൾ. ഇതിൻ്റെ അർത്ഥം നോക്കാം. പൊക്കിൾക്കുഴിയാകുന്ന തടത്തിൽ മുളച്ചു വളർന്ന രോമാളിയാകുന്ന വള്ളിയിലുണ്ടായ ഫലങ്ങളാകുന്ന രണ്ട് സ്തനങ്ങളോടു കൂടിയവൾ. പരമശിവൻ്റെ ക്രോധാഗ്നിയിൽ കത്തിയെരിഞ്ഞ ശരീരത്തോടെ കാമദേവൻ ദേവിയെ ശരണം പ്രാപിച്ചു. ദേവിയുടെ നാഭിയാകുന്ന പൊയ്കയിൽ മുങ്ങിയെന്നും അപ്പോൾ അതിൽ നിന്ന് പുറപ്പെട്ട ധൂമലതികയാണ് ദേവിയുടെ രോമാവലിയെന്നും സൗന്ദര്യലഹരിയിൽ എഴുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നുണ്ട്. എഴുപത്തിയെട്ടാം ശ്ലോകത്തിൽ ദേവിയുടെ നാഭിയെ ഗംഗാജലത്തിലെ സ്ഥിരമായ ചുഴിയായും സ്തനങ്ങളാകുന്ന പൂമൊട്ടുകളോട് കൂടിയ രോമാവലിയാകുന്ന ചെറിയ വള്ളിക്ക് വളരുവാനുള്ള തടമായും കാമദേവൻ്റെ പ്രതാപാഗ്നിക്ക് ജ്വലിക്കുവാനുള്ള ഹോമകുണ്ഡമായും രതീദേവിയുടെ കേളിഗ്രഹമായും പരമശിവൻ്റെ ദൃഷ്ടികൾക്ക് തപഫലാഗമനത്തിനുള്ള ഗുഹാമാർഗമായും ഇവിടെ അത് വിജയിക്കുന്നതുമായി പറയുന്നു. അപ്പോൾ മുപ്പത്തിനാലാമത്തെ നാമവുമായി ഈ വർണ്ണനകളെ താരതമ്യപ്പെടുത്താം. വാത്സല്യത്തിൻ്റെ അമൃതം ചുരത്തുന്നവയാണ് ദേവിയുടെ സ്തനങ്ങളെന്ന് വീണ്ടും വർണ്ണിക്കുകയാണ് ഈ നാമത്തിൽ. മുപ്പത്തിനാല് നാമങ്ങളുടെ അർത്ഥം നാം മനസ്സിലാക്കി കഴിഞ്ഞു. മുപ്പത്തി അഞ്ച് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അതായത് ഇരുപത്തിയാറാം തീയതി. നന്മകൾ നേരുന്നു എല്ലാവർക്കും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.